ഹായ് ഡിയേഴ്സ്, ഞങ്ങളിന്ന് കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പോവാണ് കേട്ടോ. അരുണേട്ടൻ്റെ അനിയനും വൈഫും കുഞ്ഞിനും വരുന്നുണ്ട്. അപ്പോൾ അവരെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. അവർ എട്ട് മണിയാകുമ്പോഴത്തേക്കും എയർപോർട്ടിൽ എത്തേണ്ടതാണ്. അപ്പോൾ
എല്ലാ പ്രാവശ്യവും ഞങ്ങൾ ഒരു വരുന്ന സമയത്ത് ലേറ്റ് ആയിട്ട് എത്തല്. ഇന്ന് ചിലപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കും.
ഈ പ്രാവശ്യം അങ്ങനെ ആയിട്ട് ഉറപ്പായിട്ട് അവർ ചിലപ്പോൾ ഞങ്ങളെ കൊല്ലും. കാരണം പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ കുറച്ച് നേരത്തെ ഇറങ്ങണേ എന്നുള്ളത്. കാരണം ഞങ്ങൾക്ക് അങ്ങനെ ഒരു അബദ്ധം ഒരു പ്രാവശ്യം പറ്റി. ഒരു പ്രാവശ്യം അവർ വന്നിട്ട് ഞങ്ങളെ വെയിറ്റ് ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടായി. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ നല്ല മഴ കോടൊക്കെ ആയിട്ട് അത്ര വിചാരിച്ചത്ര സ്പീഡ് പോകാൻ പറ്റുന്നില്ല. ഇതാണിപ്പം മുന്നിലത്തെ ഒരവസ്ഥ. ഇപ്പം കുറച്ച് ഫ്രണ്ടിൽ വണ്ടിയൊന്നുമില്ല. അപ്പം അത്യാവശ്യം ഞങ്ങൾ വേഗം പോകുന്നുണ്ട്. പക്ഷേ ഇതിപ്പം കാലിക്കറ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി സ്പീഡിൽ പോകാൻ പറ്റും. നമ്മളെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോരുന്ന സമയത്ത് നമുക്ക് അങ്ങനെ വരാൻ പറ്റില്ല. ഞങ്ങൾ ലിയോ ബേബിനെ കൂട്ടിയിട്ടില്ല, അവന് പനിക്കുന്നുണ്ട്. എനിക്ക് പനിയായിരുന്നു. അപ്പൊ എൻ്റെ പനി അങ്ങോട്ട് മാറിയപ്പോഴത്തേക്ക് അവന് തുടങ്ങി. അപ്പോൾ അവന് അച്ഛൻ്റെയും അമ്മേൻ്റെ അടുത്താക്കിയിട്ടാണ് പോകുന്നത്. ഞങ്ങൾ രണ്ടുപേരും കൂടി പോയി കൂട്ടിയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങള് ബാക്കി വിശേഷം എയർപോർട്ടിൽ എത്തിയതിനു ശേഷം കാണിച്ചു തരാം കേട്ടോ. Okay, bye.
അങ്ങനെ ഞങ്ങളിത് എയർപോർട്ട് റോഡിലേക്ക് കയറിയിരിക്കുകയാണ്.
ആദ്യമായിട്ടാണ് ഞങ്ങൾ ഓൺ ടൈമിൽ എത്തിയിരിക്കുന്നത്. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഈ സമയത്തെങ്കിലും കയറാൻ പറ്റുമെന്ന്. പിന്നെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഓരിതുവരെ ഓൺലൈനിൽ വന്നിട്ടില്ല. അതിനർത്ഥം അവർ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് പുറത്ത് നിൽക്കുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും നല്ല കാലാവസ്ഥയാണ്, ഭയങ്കര മഴയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് അത്ര മഴയില്ലായിരുന്നു, പക്ഷെ ഇപ്പം നല്ല മഴയാണ്. നല്ല മൂടി പുതച്ച് കിടന്നുറങ്ങാൻ പറ്റിയ ക്ലൈമറ്റാ.
പുതപ്പും കൂടി എടുത്താൽ മതിയായിരുന്നു.
എന്നിട്ട് ആരും വണ്ടി ഓടിക്കൂ?
വണ്ടി ഇവിടെ സൈഡാക്കി
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒരാളെ കൂട്ടാൻ ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇരുന്ന് വരുന്നത്. സാധാരണ ഞങ്ങള് തിരിച്ച് വരുന്ന ആളുകൾക്ക് ഇരിക്കാനുള്ള സ്ഥലം പോലും ഇല്ലാതെ കുത്തി നിറച്ചാണ് അങ്ങോട്ട് പോകും. പിന്നെ തിരിച്ചു വരുമ്പോ വരുന്ന ആൾക്കാരെ കൂടി മടിയിലൊക്കെ വെച്ച് തിരിച്ചു വരും. ഇതാണ് ഞങ്ങൾ സാധാരണ ചെയ്യല്. ഈ ഒരൊറ്റ പ്രാവശ്യം മാത്രമാണ് ഇപ്പൊ തിരിച്ചു വരാൻ വേണ്ടി അവർ കൂടി ഇരിക്കാനുള്ള സ്പേസ് ഞങ്ങൾ ഒഴിവാക്കി വെച്ച് പോകും.
ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഇതിലൂടെ അങ്ങ് നടന്നാലോ?
ഓ, നല്ല മഴയാണ് സുഹൃത്തുക്കളെ. ഏ
വലിയ നഷ്ടത്തിലാണ് ഞങ്ങൾ വരുന്നത്.
എന്താ എന്താ പോയേ?
ആദ്യം പറയട്ടെ, ഞങ്ങള് വലിയ നഷ്ടത്തിലാണ്.
ആ കുപ്പായുണ്ട്.
ലിയോ കുട്ടാ, എന്താണ്?
ആ,
എന്ത് പനിയാണോ മുത്തേ?
മഴ പെയ്യുന്ന. വേറെ പപ്പയുടെ ഏടെ പപ്പ പപ്പയുടെ അതെ അതെ മമ്മയുടെ അതെ മമ്മ.
പപ്പേനെ കാണും.
ഏ ഏ
ഏ
ആ, ഇതാ അങ്ങോട്ട് നോക്കുതാ.
അത് നനഞ്ഞതടി മുന്നേ.
ഏതിതോ?
ചേച്ചി എന്താക്കി നോക്കുതാ.
തുണിയിട്ട്.
ഏ,
ഏ ചേ- ആ ആ ആ, ആ ആ പൂച്ച കേറ്റ് കേറ്റ്.
പിന്നെ സാറല്ല, പനി ആയതുകൊണ്ട് നനഞ്ഞ തുണി.
നനഞ്ഞ് ഞാൻ ഇന്നലെ രാത്രിയൊക്കെ തുടച്ചു കൊടുത്തായിരുന്നു, നനഞ്ഞ എടുത്തു.
ലിയോ കൊണ്ടുവന്ന് വേഗം എടുത്തു നോക്കട്ടെ.
ഫൈനലി കുറേ കാലങ്ങൾക്ക് ശേഷം ലിയോ എയ്ഡനും കൂടി കണ്ടുമുട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനിയിപ്പോൾ ഇവർ തമ്മിലുള്ള കളിയും ചിരിയും അടിയും പിടിയും എല്ലാം ഉണ്ടാവും. അപ്പോൾ ഇനി മുന്നോട്ടുള്ള നല്ല വെറൈറ്റി വീഡിയോസായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ, ടേക്ക് കെയർ.